നമസ്കാരം, ഞാൻ അനുകുമാരി IAS, ജില്ലാ കളക്ടർ, തിരുവനന്തപുരം. നിങ്ങൾ എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ ജില്ലയിൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ പരിപാടി നടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാ അർഹതയുള്ള വോട്ടർമാർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടണം. കൂടാതെ ഒട്ടും അർഹതയില്ലാത്തവർ മാത്രം, ഫോർ എക്സാമ്പിൾ മരണപ്പെട്ട ആൾക്കാർ, പെർമനൻ്റ്ലി ഷിഫ്റ്റഡ് ഉള്ള ആൾക്കാർ മാത്രമേ വോട്ടർ പട്ടിക നിന്ന് പുറത്താക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശ്യം. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ്, BLOs ഓരോരോ വീട്ടിലേക്ക് പോയിട്ട് നമ്മുടെ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുകയാണ്. കൂടാതെ അത് പൂർത്തീകരിച്ചിട്ട് തിരികെ വാങ്ങുന്നുണ്ട്. പക്ഷേ പുതുതായിട്ട് നിയോഗിച്ച നമ്മുടെ BLOമാർ അവർ ഫീൽഡിൽ ചില പ്രാവശ്യം വീട് കണ്ടുപിടിക്കാൻ ഉള്ള ഒരു തടസ്സം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അനുകുമാരി IAS, ജില്ലാ കളക്ടർ, തിരുവനന്തപുരം നിലയിൽ എല്ലാ റെസിഡൻറ്റ് വെൽഫെയർ അസോസിയേഷൻ, എല്ലാ ഭാരവാഹികളടുത്ത് ഒരു അഭ്യർത്ഥന ചെയ്യുന്നുണ്ട്. നമ്മുടെ BLOമാരിനെ വീട് കണ്ടുപിടിക്കാൻ, എന്യൂമറേഷൻ ഫോം പൂർത്തീകരിക്കാൻ, അതുപോലെ തന്നെ തിരികെ എടുക്കാൻ നിങ്ങളുടെ സഹായം, നിങ്ങളുടെ സഹകരണം വളരെ ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് പൂർണ്ണമായിട്ട് സഹായം കൊടുത്താൽ നമുക്ക് ഈ പരിപാടി വളരെ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും സഹായിക്കുക. നന്ദി, നമസ്കാരം.